യൂട്യൂബിലിടാം. ഗൈസ്, മാങ്ങ കിട്ടിട്ടോ. എറി നില്ല.
Hello guys, welcome to my another video.
ആ എനിക്ക് വലുത്. എന്താ തീര
ഇന്ന് കോളേജിൽ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇത് ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ.
ഇച്ചിരി എടുത്താ ഞാൻ എറിയാ.
ഇവിടെ ഇതിൽ കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, താഴെയും കുറേ വീണെടുക്കുന്നുണ്ട്.
ആ ഞാൻ മോളെ
അപ്പം ഞാനത് പെറുക്കാന്ന് വെച്ചിട്ട് പോയതാ.
രണ്ടെണ്ണം കിട്ടി. ഒന്ന് എനിക്കിട്ടാ, നീ എടുത്താ, ഞാനൊന്ന് എറിയട്ടെ.
അപ്പം അവിടെ ഒരു കമ്പ് കണ്ടപ്പം എറിഞ്ഞ് ചാടിക്കാന്ന് വെച്ച്. അപ്പോൾ ദിലിനെ ട്രൈ ചെയ്യാൻ കേട്ടോ. ദിലിനൊക്കെ ആദ്യത്തെ എറിഞ്ഞ ഒന്ന് കിട്ടി.
ഇതൊക്കെ ഇതൊക്കെ എനിക്ക് താഴ്ന്ന് കിട്ടിയതാട്ടോ. ഇത് ഒന്ന് അതിൽ വലുതുണ്ട്. ഇത് പിടിച്ചാ ഉപ്പും ഉപ്പും മുളകും കൊണ്ടാണ് നാളെ. ഞാൻ ഞാൻ എറിയട്ടെ.
കൊടന്നോ കൊടന്നോ ഒരു ഇതെടുക്കട്ടെ, ടിഷ്യൂ.
ഇതൊന്ന് പിടിക്ക്. കവറുണ്ടോ? ആ ടിഷ്യൂ കഴുകിയിട്ട് കഴിക്കാം. എന്നാ ചെറുത് വേണ്ടല്ലേ, നീ നീ ചെറുതൊക്കെ ഒഴിവാക്കാം. വലുതിട്ടി.
ആ ഫ്രഷ് ഒഴിവാക്കിക്കോളി.
വലുത് ഫ്രഷ് അല്ലേ? ഫ്രഷ് ആയിട്ട് കഴിക്കാൻ തോന്നുന്നു.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടി. ഈ വലുത് രണ്ടും മൂന്നും പിടി, ബാക്കിയുള്ളത് കളയാ.
കൈമാവും
എനിക്ക് ഡൗട്ട് ഉണ്ടോ ഫ്രഷ് ആണോന്ന്? ഇവിടെ മരത്തുമെന്ന് പറിച്ചതാ.
ഏ കടിച്ചേക്കാ. ഓ, ഇതിനെ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഓളെ കൈ തന്നെ എത്തി.
ചെറുതിനി വേണ്ട, ചെറുത് വേണ്ട.
കാര്യം കഴിഞ്ഞപ്പോ കാര്യം കഴിഞ്ഞപ്പോ കാര്യം പിന്നെ പുറത്തിറങ്ങി കാര്യം പുറത്തൊക്കെ വലിച്ചെറിഞ്ഞു.
ഞാൻ എറിഞ്ഞോട്ടോ. എപ്പോഴാ നമ്മളാക്കാവോ? ഇതൊന്ന് പിടിച്ചാ ഇതിനാ.
ഞങ്ങൾ മാങ്ങ പറിക്കുകയാണ് ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് വോയിസ് കേട്ടാലോ.
ഞങ്ങൾ ലോ സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾ മാങ്ങക്ക് കുഞ്ഞു മാങ്ങ എറിയാണ്. അയ്യവാ, ഒറ്റൊന്നും ചാടിയിട്ടില്ല. ഞാൻ ഒരൊറ്റ എറി രണ്ടെണ്ണം രണ്ടെണ്ണല്ലേ രണ്ടെണ്ണം അടിക്ക് വന്നു. ഇപ്പോ രണ്ടാമത്തെ ചാൻസ് ആണ്. നമ്മളിപ്പോ ഗോൾ അടിക്കും ഗൈസ്. ചാൻസ് ആണ്. ഇതിലെന്തായാലും വിക്കറ്റ് അടിക്കുന്നതാണ്. ചേ റൺസ് അല്ല ഗൈസ്, ഔട്ട് ആയിരിക്കുന്നു. പോരി പോരി പോരി, മതി മതി. ഇല്ലല്ലോ കേട്ടോ, ഇനി ഇതില്ല, ട്രയലൊക്കെ കഴിഞ്ഞ്.
പോയി മക്കളായിട്ട് വലുതായിക്കോട്ടെ.
ഒന്ന് വലുതായിക്കോട്ടെ വിചാരിച്ചിട്ട് ഷൗഫാന അങ്ങനെ അല്ല അല്ല ആ ചാൻസ് കുഴപ്പിരിക്കുന്നു. നാലും കഴിഞ്ഞ് അഞ്ചായി. ഇതൊന്നും കിട്ടുന്ന തോന്നുന്നില്ല. അപ്പോ ഗൈസ്, ഞങ്ങൾക്ക് ഒറ്റ മാങ്ങ കിട്ടിയിട്ടില്ല. ഒരു കുഞ്ഞു മാങ്ങകൾക്ക് ഒരുപാടുണ്ട്. അതൊക്കെ കിളികളാണ് ഇട്ടത്. പക്ഷെ ഞങ്ങളായിട്ട് പറിച്ചിട്ട്, ഞാൻ മാത്രമേ പറിച്ചിട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മാങ്ങകളാണ്. ഇതൊക്കെ കിളികളാണ് പറിച്ചിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്നതിന്റെ നിഴലാണ്. ഞങ്ങൾ യോ കാണിക്കുകയാണ്. പിന്നെയും ചാടുന്നില്ല. ആ ലാസ്റ്റ് ഒന്ന് കിട്ടി. ഇനിയിപ്പോ വന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരെണ്ണം മാങ്ങ നോക്കട്ടെ. ആ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ രണ്ടെണ്ണം കിളി കടിച്ചതാ തോന്നുന്നു.
ഇല്ലത് തല്ലിയപ്പം പൊളിഞ്ഞതാ.
ആ ആ ഇത് പിന്നെ മുളകാക്കിയതല്ല കേട്ടോ. ഇത് പിന്നെ ഇവിടുത്തെ ചോപ്പ് മണ്ണായിട്ട് മുളക് പൊടി അല്ല അത് ഗൈസ്.
ഞങ്ങൾ നാളെ ഉപ്പും മുളകും കൊണ്ടുവരാം. ഞാൻ കുറച്ച് നേരത്തെ ഉണ്ട്.
ഞങ്ങൾ നാളെ ഇത് ഞങ്ങളെ ഷൗഫാണ്. റേഷൻ കടയ്ക്ക് പോവാനുള്ള വൈബിലാണ്. സഞ്ചി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതില് സഞ്ചിയിൽ എന്താണ്? ഇന്നെന്താ രാവിലെ കഴിച്ചത്? ഇന്നെന്താ രാവിലെ കഴിച്ചത്?
പുട്ട് പുട്ട്.
ആ പുട്ട്.
അപ്പൊ ഒന്ന് ഫുള്ള് തള്ളാവും.
ആ തള്ളി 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 കോളേജ്. ഇതാണ് ഞങ്ങളെ college. This is a law college. ഈ കോളേജോട് തള്ളി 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 മറിക്കുന്നതാണ്. പിന്നെ ഈ തൂക്കിട്ടതൊക്കെ ഞങ്ങൾക്ക് തോന്നുന്നത് വാട്ടർ ബോട്ടിൽസ് ആണ്. But not water bottles, this is ribbons ribbons red white
Ribbons ribbon.
ആ ഫോട്ടോ വെച്ചത് ആരുതാണെന്ന് പറഞ്ഞു കൊടുക്കാതില്ല.
blue. ആ അതാണ് ഒരു അതാണ് അതാണ് അതാണ്.
Ali Musliyar. അതാര് ഇതാരാ?
പിന്നെ എൻ്റെ ഒരു അമീർ ഖാൻ, ഞാൻ അമീർ ഖാൻ ഫാനാണ്. ഇത് അമീർ ഖാൻ അല്ല. അപ്പൊ ഇത് ഈ ഒരു അഡ്വക്കേറ്റിനെ കാണുമ്പോൾ എനിക്ക് അമീർ ഖാന്റെ ലുക്കാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ആ, ഇതൊരു അഡ്വക്കേറ്റ് ആണ്, പക്ഷേ എനിക്കിത് അമീർ ഖാന്റെ പോലെ തോന്നുന്നത്. ഞാനൊരു ഇത് അമീർ ഖാൻ അഡ്വക്കേറ്റ്, ഒരു ഹിന്ദു ഹിന്ദു ഹിന്ദി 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 എന്താണ് ആക്ടറാണ്.
ഏത് അഡ്വക്കേറ്റ് അത്? അഡ്വക്കേറ്റ് അമീർ ഖാൻ.
ഏ ഇത് പോയിക്കാടുന്ന് ഹിന്ദി ആക്ടറാണ്. പിന്നെ ഇത് ഞങ്ങൾ കുടുംബം പുറത്താക്കട്ടോ.
അത് ഞങ്ങൾ ആലി മുസ്ലിയാർ.
ആള് കരിപ്പിലാണ്. ഷൗഫാനെ നോക്കാണ്, നോക്കിക്കോളി. ദാ ഷൗഫാന. പിന്നെ ആ ഇവിടെ ഒരാള് അമ്മക്ക് വിളിക്കുന്നുണ്ട്, ടാറ്റ ശുശു. പിന്നെ ഇത് ഞങ്ങളാണ്. ഇതിന്റെ ഷൗഫുവിന്റെ ചപ്പലാണ്. ഇതിന് കുറച്ച് ഹീല് കൂടുതലാണ്, അതുകൊണ്ടാണ് ആൾ ഇത്ര വലിയ ആളായിട്ടുള്ളത്. കയ്യിൽ കണ്ടതൊക്കെ മാങ്ങ, ഞങ്ങൾ കോളേജിൽ നിന്ന് പറിച്ച മാങ്ങയാണ്. പിന്നെ അത് ഞങ്ങളുടെ ഹനാൻ ബേബിയാണ്, പിന്നെ അക്ഷര ബേബിയാണ്. അവരൊക്കെ ഡാർക്കായിട്ട് കാണുന്നത് ഇവിടെ എഫക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇന്നെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. ഞാനിതായി കണ്ണാടിയിൽ ഉണ്ടാവും. ഇല്ല, അതെന്താ അറിയില്ല, ഞാൻ അതിൽ കാണുന്നില്ല. ഞാൻ അപ്രത്യക്ഷമായിട്ടാണ്, എന്റെ ആരും ഇവിടെ മൈൻഡൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ ശബരിമലയിലത്തെ പതിനെട്ടാമത്തെ പടി കയറാൻ ഞങ്ങൾ വന്നിരിക്കുന്ന. പടിയൊന്നും ഇതിലില്ലല്ലോ. ആ പടി ഇതവിടെത്തി. ആ എനിക്ക് വേണം, എനിക്ക് വേണമെന്ന്. അപ്പൊ നമ്മളെ ഇതാണ് ഞങ്ങളെ മാങ്ങ. This is A കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളി തൊട്ടാൽ തേൻ പഴമേ. അത് കിളി തൊടാത്തോണ്ട് പഴമൊന്നും ആയിട്ടില്ല, ശരിക്കും മാങ്ങയാണ്. ഇതാണ് ഞങ്ങളെ കോളേജിലെ ശബരിമലയിലത്തെ പടികള്. അതിന്റെ പോണ അതിന്റെ അത് അത്
നിങ്ങൾ സുലൈമാൻ സാർ
ഇത് ഞങ്ങളെ സാറാണ്, സുലൈമാൻ സാറാണ്. സാറ് നല്ല അടിപൊളി വൈബാണ്. എന്താ പൊളി വൈബ് സാർ.
പൊളി വൈബ്.
ഈ തന്നു സാറിന്റെ വണ്ടി. സാറിന്റെ
വേണ്ടേ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലാസ് റൂം. എല്ലാ ഫാനും ഇട്ടിട്ടുണ്ട് കറണ്ട് ബില്ല് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ക്ലാസ് പോവാണ് ഗൈസ്.
ഞാൻ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യോ?
ആ ഇനി ഫോൺ ഇതാ, കുഞ്ഞുമാങ്ങകൾ ഇതാ, ഇതൊക്കെ കുഞ്ഞുമാങ്ങകൾ. ഞാൻ പോട്ടെ നാട്ടിക്ക്, വീട്ടിക്ക്, ചേ ക്ലാസ്സിക്ക്.
ജസ്റ്റിസ് ആക്കില്ല, അഡ്വക്കേറ്റ് ആക്കില്ല. Advocate Gayathri, Gayathri Ashokan,
ഇത്ര നേരം ഇത്ര നേരം വാട്ടരച്ച ഞാൻ ദിൽന Fathima Madassery house. ആരും വരണ്ട.
three year L L B.
Three year അല്ലേ, മൂന്ന് വർഷം കഴിഞ്ഞ അഡ്വക്കേറ്റ് ആവും തോന്നുന്നു സബ്ജക്ട് ചെയ്തിട്ട്.
പോസ്റ്റ് ചെയ്യണ്ടേ? ഇതൊക്കെ പോസ്റ്റ് ചെയ്യാൻ നമ്മള് ചോദിക്കുന്നത്.
ഞങ്ങൾ
ചെയ്യണ്ടേ?
ലാസ്റ്റ് ലാസ്റ്റ് എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. എല്ലാവരും അതെ, ഒന്നും തരാനില്ല, അത് അവിടുന്ന് പറിച്ച് മാങ്ങിയാണ്.
ആ ഇന്ന് വാലന്റൈൻസ് ഡേ.
ഇത് വേണമെങ്കിൽ നിങ്ങൾ എല്ലാവരും പൊട്ടിച്ചെടുക്കണ്ട, ഞാൻ തന്നെ വരില്ല.
ഞാൻ കൊണ്ട.
അത് ഞങ്ങളെ ഷാമേട്ടനാണ്. Shami is a brilliant student in the world and class.
Yeah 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 brilliant student.
അതെ, എന്താ മോട്ടിവേഷൻ സ്പീക്കറാണ്.
അതെ അതെ,
Then tour പോയപ്പോ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ്. സാർ അതെ, എന്താ ഷാമേട്ടൻ ടൂർ പോയപ്പോ ഉറങ്ങി, ഞാൻ ഉറങ്ങിയിട്ടില്ലേനു.
ടൂറിന്റെ കോർഡിനേറ്റർ ആണ്.
എന്നിട്ട് ഞങ്ങൾ സെൽഫി ഒക്കെ എടുത്തു അല്ലേ? നിങ്ങൾ ഉറങ്ങിയപ്പോ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇവിടെ എല്ലാരും ഉറങ്ങിയ ഫോട്ടോ എടുക്കാൻ നിൽക്കുക. നിന്റെ കൊടുത്താണ് ഒരു വീഡിയോ.
പിന്നെ രണ്ട് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ ശരി.
പേരില്ലാത്തവര് ചോദിച്ചാൽ മതി, ഷാമേട്ടൻ തരുന്നതാണ്.
ഇത് ഇതെന്തിനാടാ?
ഇതൊന്ന്
ആ ഇത് ഇതാണ്, ഇത് ടച്ച് ഫോണൊക്കെ വർക്ക് ചെയ്യണ ഫോണാണ് അല്ലേ?
നല്ല കറിയാ കയ്യില്. ആ
അല്ലേ?
ഇത് ഇത് ബിസിനസ് മാൻ, വലിയ ബിസിനസ് മാൻ ആണ്. റൈസ് ഇത് തരൂല,
മാങ്ങ
എന്നാ ഞാൻ പോവാ, ടാറ്റ.
തരണ്ട് കഴുകിയിട്ട് തരട്ടെ.
ഞാൻ പോവാ ഷൗ. ഞാൻ പോവാ.
വലിയ പുതിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ പറയേണ്ട വഴിയെ കാര്യങ്ങൾ.
വലിയ ബിസിനസ് എന്റെ അത്ര ഒന്നും വരില്ല നമ്മള്.
എന്താ എനിക്ക് ബിസിനസ്? ശരി ഗൈസ്.